പ്രിയമുള്ളവരെ, KLP VILLAGE ന്യൂസിലെ പുതിയ കാഴ്ചകളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. താനൂർ തണൽമരം ഫൗണ്ടേഷൻ ഓലപ്പീടിക എളാപ്പപ്പടി ഓഫീസിൽ വെച്ച് നിർധന കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റ് വിതരണം ചെയ്തു. ഓലപ്പീടിക പരിസരത്തുള്ള അമ്പത് കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്. പരിപാടിയിൽ എ പി സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ അബൂബക്കർ തിരൂർ, സംഷുദ്ദീൻ ചിറമംഗലം എന്നിവർ ആശംസകൾ അറിയിച്ചു. സുജിത ബി വി നന്ദിയും പറഞ്ഞു. റംസാൻ ഇരുപതിനു ശേഷം നൂറ് കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണം ചെയ്യുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ മുസ്തഫ കളത്തിങ്കൽ അറിയിച്ചു. കൂടാതെ ഭിന്നശേഷിക്കാരായിരിക്കുന്ന ആളുകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള തുന്നൽ പരിശീലനത്തിനുള്ള മെഷീനുകളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളുമായി ട്രസ്റ്റ് ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ വിശദീകരണം നൽകുന്നു.
നമസ്കാരം പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷപരമായ പരിശുദ്ധ റമളാനിൽ ആണ് നമ്മളിപ്പോൾ ഉള്ളത്. കാരണം ഒരുപാട് അനാഥര്, വിധവകള്, ഇവർക്കൊക്കെ തണൽമരം ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ ഇന്ന് ഒരു ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് നമ്മൾ ഭക്ഷണ കിറ്റ്, അതുപോലെ തന്നെ അൻപതോളം വിധവകൾക്ക് എല്ലാ മാസം മൂന്നാം തീയതി വെച്ച് നമ്മൾ അഞ്ച് കിലോ അരി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അറിവിലോ പരിചയത്തിലോ ഏതെങ്കിലും വിധവകൾ അവർ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രസ്റ്റുമായി ബന്ധപ്പെടുക. ഇനി നമ്മളിപ്പോ ഇന്നൊരു തുടക്കം കുറിച്ചുകൊണ്ട് ഈ നമ്മളെ ഈ ഒരു ഭക്ഷണ കിറ്റ് കൊടുക്കും. ഇനി ഈ റ- ഈ റമദാൻ ഇരുപതിന് ശേഷം നൂറുകണക്കിന് കുടുംബങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക്, തികച്ചും പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ പെരുന്നാൾ കിറ്റായിട്ട് നൂറ് കുടുംബത്തിന് കൊടുക്ക കൊടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി സഹായിച്ച, സഹകരിച്ച, പിന്തുണച്ച ഒരുപാട് ആളുകൾ ഈ നാട്ടിലെ ഈ ഓലപ്പീടി, എളാപ്പപ്പടി, മോര്യ പ്രദേശത്തുള്ള, അതുപോലെ താനൂര് വ്യാപാരികൾ, അങ്ങനെ അടങ്ങുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളെ സഹകരിക്കുന്നത്, സഹായിക്കുന്നത്. അവരൊക്കെ തരുന്ന ഓരോ നാണയത്വത്തെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഇതിനുവേണ്ടി എല്ലാ പിന്തുണയും നൽകി നമുക്ക് കൂടെ നിന്ന് സപ്പോർട്ട് തന്ന ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമസ്കാരം പ്രിയമുള്ളവരെ, വളരെ സന്തോഷപരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. കാരണം ഭിന്നശേഷിക്കാർക്കും പാവപ്പെട്ട കാതുകൾക്കും ഒരു സുവർണ അവസരം തണൽമരം ഫൗണ്ടേഷൻ ഒരുക്കിയിരിക്കുകയാണ്. തികച്ചും ഭിന്നശേഷിക്കാരായ പ്രിയപ്പെട്ട നമ്മുടെ മക്കൾക്ക് സൗജന്യമായിട്ട് തുന്നൽ പരിശീലനം നമ്മൾ എടുത്തു. അതുപോലെ തന്നെ പാവപ്പെട്ട അനാഥരായ ഉപ്പ ഉപ്പാരച്ഛനൊക്കെ നഷ്ടപ്പെട്ട മക്കൾക്ക് വേണ്ടി അവർക്ക് തികച്ചും സൗജന്യമായിട്ട് നമ്മൾ ഈ തുന്നൽ പരിശീലനം ഒരു മാസത്തോളമായി നമ്മളിതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ട് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളെ താനൂർ മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിലുള്ള ഒരുപാട്, ഞാൻ ഇപ്പോ ഇങ്ങനെ നമ്മളെ താനൂർ മുനിസിപ്പാലിറ്റി ഭിന്നശേഷിക്കാരുടെ കണക്കുകൾ നിർത്തട്ടെ, ഇരുന്നൂറ്റി ചില്ലാം ഭിന്നശേഷിക്കാരുണ്ട് നമ്മളെ പിന്നെ താനൂർ മുനിസിപ്പാലിറ്റി സ്കൂളിൽ പഠിക്കുന്നത്. അപ്പൊ ഈ പ്രദേശത്ത് അവർക്കൊരു തൊഴിൽ പരിശീലനം എന്ന നിലയിൽ തണൽമരം ഫൗണ്ടേഷൻ ഒരുക്കുന്ന ഈ ഒരു മഹനീയമായ ഈ മുഹൂർത്തത്തിൽ നിങ്ങൾ ഞങ്ങളുടെ അറിവിലോ ആരെങ്കിലും പാവപ്പെട്ടവരുണ്ടെങ്കിൽ ഇവിടെ ഈ നമ്മളെ താനൂർ ഓലപ്പീടിക എളാപ്പപ്പടി ഉള്ള തണൽമരം ഫൗണ്ടേഷൻ ഓഫീസിൽ വന്ന് ഇതിന്റെ നിങ്ങൾക്ക് ഇതിൽ പങ്കാളികളാകാം. അങ്ങനെ ഓരോ നന്മയായ പ്രവർത്തനം, അതുപോലെ തന്നെ പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണത്തിന് ഡ്രസ്സുകൾ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ അതിലേക്ക് ട്രസ്റ്റിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന, നിങ്ങൾ തരുന്ന ഓരോ നാണയത്തൊട്ട് കൊണ്ടാണ് പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണ കിറ്റും മരുന്നും ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം. തികച്ചും ആ ഭിന്നശേഷി മക്കൾക്കും സാധുക്കളായ സഹോദരന്മാർക്കും നമ്മൾ തികച്ചും ഒരു സൗജന്യമായിട്ടാണ് നൽകുന്നത്.